ഞാൻ ബേബി സഖാവിൻ്റെ ഉള്ളിലെ ഒരു കലാകാരനെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യമാണ്.
ആ
അപ്പോൾ ഞാൻ കേട്ടത് ഈ അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ട് ജയിലിൽ നിന്ന് കഴിഞ്ഞ് ഒക്കെ പുറത്ത് വന്ന ഉടനെ ബേബി സഖാവ് കെ വി നാരായണസ്വാമിയുടെ ഒരു കച്ചേരി കേൾക്കാൻ പോയ ഒരു കഥ കേട്ടിട്ടുണ്ട്. നമുക്കറിയാം ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ പൊതുവേ കലാതൽപരരാണ്. ഇപ്പോൾ കെ പി എസ് സി നാടകങ്ങൾ, വിപ്ലവ കഥാപ്രസംഗങ്ങൾ, വിപ്ലവ നാടകങ്ങളൊക്കെ. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി കർണാട്ടിക് മ്യൂസിക്, ഹിന്ദുസ്ഥാനി മ്യൂസിക്, ആ കഥകളി സംഗീതം, ഇതിലൊക്കെയാണ് ബേബി സഖാവിൻ്റെ ഒരു താല്പര്യം.
കഥകളി സംഗീതം,
കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് കുറച്ച് ശിക്ഷണം ആവശ്യമുണ്ട്. എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റില്ല. നമുക്ക് കാണാം കേൾക്കാം എന്നതിനപ്പുറത്തേക്ക് ആസ്വദിക്കാൻ പറ്റുമായിരുന്നില്ല. ബേബി സഖാവിനാണെങ്കിൽ അത്തരത്തിലുള്ള ഒരു വലിയൊരു പശ്ചാത്തലവും സംഗീതം കലയുമായിട്ടും അറിവില്ല. എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്? അതിൻ്റെ ഒരു
അതങ്ങനെ രൂപപ്പെട്ടു എന്നുള്ളതാണ്.
അവസാനം പറഞ്ഞത് വസ്താപരമായിട്ട് ശരിയല്ല. എൻ്റെ അപ്പച്ചൻ, അപ്പച്ചൻ എന്നാണ് ഞാൻ വിളിക്കുന്നത്. പുള്ളി അന്നത്തെ കാലത്ത് ബി എ എൽ ടി എന്നാണ് പറയുക. ഈ ബി എഡിന് പകരം എൽ ടി എന്ന് പറയുന്ന ഒരു ലാറ്റിൻ എക്സ്പാൻഷനാണ്, അതിവിടെ പ്രസക്തമല്ല. പുള്ളിക്കാരൻ എങ്ങനെയോ ഇതിൽ സംഗീതത്തിലും ക്ലാസിക്കൽ കലകളിലുമൊക്കെ താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ മാസം കിട്ടുന്ന ശമ്പളം ആ മാസം തന്നെ ചിലവാക്കി തീർക്കണം, ഒന്നും സമ്പാദിക്കരുത്, കുടുംബത്തിൽ നിന്ന് സ്വത്തൊന്നും എടുക്കില്ല, അതിനോട് പ്രസക്തിയുണ്ട്. അതുകൊണ്ടാണ് പുള്ളി പാട്ട് കേൾക്കാൻ വേണ്ടി റേഡിയോ പോലും വാങ്ങിയിട്ടില്ല. അയലത്ത് വീട്ടിൽ നമുക്ക് പാട്ട് കേൾക്കാനുള്ള റേഡിയോ അയലത്ത് വീട്ടിലുണ്ട്, അവിടെ പോയി കേൾക്കാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അയലത്ത് വീട്ടിൽ പോകുമ്പോൾ എന്നെയും പിടിച്ചിട്ട്, ഞാൻ കൊച്ചുകുട്ടിയാണ്, ഒന്നും അറിയാത്ത, ഇപ്പോഴത്തെ എൻ്റെ എൻ്റെ പേരക്കുട്ടിയുടെ പ്രായത്തിലാണ്. അപ്പോൾ അപ്പച്ചൻ പിടിക്കുമ്പോൾ ഏറ്റവും ഇളയ മോനെന്നുള്ളത് ഞാൻ പോകും. അപ്പോൾ പുള്ളി ഇരുന്ന് ചെമ്പൈയുടെയും ശെമ്മാങ്കുടി ദേശീയ സംഗീത പരിപാടി, അങ്ങനെ ഞാൻ മനസ്സിലായി, എല്ലാ ശനിയാഴ്ചയും രാത്രി national programme of music ഉണ്ട്.
radio
അത് കേൾക്കാൻ പോകുമ്പം ഞാൻ ഏറ്റവും ഇളയ കുട്ടിയായിരുന്നില്ലെങ്കിൽ എനിക്ക് ഈ വാസന ഉണ്ടാകുമായിരുന്നില്ല. കാര്യം ഇളയ കുട്ടിയും കൂട്ടിയിട്ടാണ് അപ്പച്ചൻ പോകുന്നത്. അങ്ങനെ ഞാനറിയാതെ അപ്പച്ചൻ്റെ സംഗീത താല്പര്യം എൻ്റെ ചെവിയിൽ നിക്ഷേപിക്കപ്പെട്ടു. അത് ആണ് വലുത് വലുതായപ്പം. ഈ കെ വി എൻ്റെ കച്ചേരി എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ വലിയൊരു മഹത്തായ അനർഹമായൊരു സൗഹൃദത്തിൻ്റെ ആരംഭമാണ്. അടിയന്തരാവസ്ഥക്കാലത്ത് ഈ പിന്നെ ഇടയ്ക്ക് അതിനുശേഷം ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കൊല്ലത്ത് ചേട്ടൻ്റെ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇടാ ഇവിടെ തൃക്കടവൂർ മഹാദേവ ക്ഷേത്രം, കൊല്ലത്ത് നിന്ന് അഞ്ചാലുമൂട് വഴി പോകുമ്പോൾ ഉള്ളതാണ് മഹാദേവ ക്ഷേത്രം, കെ വി നാരായണസ്വാമി വരുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് പത്മശ്രീ കിട്ടിയിട്ടേ ഉള്ളൂ അടുത്ത ദിവസങ്ങളിൽ, നമുക്ക് കേൾക്കാൻ പോവാം. ആ പോവാം. അങ്ങനെ ചേട്ടൻ്റെ കൂടെയാണ് കച്ചേരി കേൾക്കാൻ പോകുന്നത്. ആ കച്ചേരി എനിക്ക് മറക്കാൻ കഴിയില്ല. പക്ഷേ കച്ചേരി കേൾക്കുന്നതോടൊപ്പം ഞാൻ മൃദംഗവായന, ഇതെന്തൊരു വിസ്മയകരമായ മൃദംഗവായനയാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് അടുത്തിരുന്ന ഒരാളിനോട് ഞാൻ ചോദിച്ചു, മൃദംഗം വായിക്കുന്ന ആളുടെ പേരെന്താ? ഓ, അത് ശിവരാമൻ സാറാണ്, ഉമയാളൂരെ ശിവരാമൻ. വയലിൻ വായിച്ച ആളിനെ എനിക്ക് ഓർമ്മയുണ്ട്, പാലക്കാടുകാരന്, വടക്കാഞ്ചേരി വി സുബ പിന്നെ വി വി സുബ്രഹ്മണ്യം എന്നറിയപ്പെടുന്ന വയലിനിസ്റ്റാണ്. ഇപ്പോഴും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ട്. ഉമയാൾപുരത്തിന് ഈ കഴിഞ്ഞ ഡിസംബർ പതിനേഴിന് എൺപത്തൊമ്പത് വയസ്സ് കഴിഞ്ഞ് തൊണ്ണൂറാം വയസ്സിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്.
പിന്നെ എനിക്ക് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ അവരുടെ ഗുരു ആരാണെന്ന് എനിക്കറിയണം. ഉമയാൾപുരം സാറിൻ്റെ ഗുരു അത് പാലക്കാട് മണിയരല്ലേ? ഓ, അത്രയും അറിവായി. അതിനുശേഷം ഉമയാൾപുരം മൃദംഗം വായിക്കാനുണ്ടെങ്കിൽ ആ കച്ചേരിക്കാണ് ഞാൻ പോവുക. പാടുന്ന ആൾ പ്രധാനമാണ്. ഇത് കെ വി എന്നോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കെ വി നാരായണസ്വാമി നമ്മുടെ വളരെ അടുത്ത സുഹൃത്തായി മരിച്ചുപോയി.
ഇവരെല്ലാം ബേബി സഖാവിൻ്റെ സുഹൃത്താണ്.
പിന്നീട് അതെ
ഇതിൻ്റെ ഒരു ഇരകൂടിയാണ് ഞാൻ, രക്തസാക്ഷി കൂടിയാണ്. കാരണം വെച്ചാൽ ഡൽഹിയിൽ ഈ പറഞ്ഞ എല്ലാ മഹാപ്രതിഭകളെയും ബേബി സഖാവ് കൊണ്ടുവന്ന് കച്ചേരി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഡൽഹിയിലെ പ്രത്യേകത, അതിൽ ഒരു രസകരമായ കഥയുണ്ട്. ഒരാൾക്ക് ചായ പോലും കൊടുക്കാത്ത എ കെ ആൻ്റണിയെ സാംസ്കാരിക സംഘടനയുടെ ലൈഫ് മെമ്പർഷിപ്പ് എടുപ്പിച്ച് അഞ്ഞൂറ് രൂപ മേടിച്ചു.
സ്വരലയയുടെ
ഇപ്പോഴും എ കെ ആൻ്റണിയെ കാണുമ്പോൾ ഞാൻ പറയും, എന്നാലും ബേബി അഞ്ഞൂറ് രൂപ മേടിച്ച് ശരിയായില്ല. അപ്പോൾ ഈ കച്ചേരികളിൽ ഈ ആദ്യമൊന്നും ആൾക്കാർ വരില്ല. അപ്പം ഈ പെർഫോമേഴ്സിന് ആൾക്കാർ വേണമല്ലോ കുറച്ച്. അപ്പം ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത എന്നെപ്പോലെ കുറേ ആൾക്കാർ പിടിച്ചിരുത്തോടെ.
സംഘടിപ്പിക്കണം.
അപ്പം ഇനി ആൾ വരുന്നവരെ ഞങ്ങളവിടെ ഇരിക്കണം തലയൊക്കെ ആട്ടിക്കൊണ്ട്. അങ്ങനെ ഒരുപാട് കച്ചേരി. അതിൽ ഈ കോഫി ബോർഡിലുണ്ടായിരുന്ന മരിച്ചുപോയ പിണറായി സാബിൻ്റെ സുഹൃത്ത് എന്ന് പറയുന്ന പവിത്രൻ, പവിത്രൻ കോഫി ബോർഡിൽ നിന്ന് കുറേ സ്റ്റുവേർഡ്സിനെ കൊണ്ടുവരും, കുറേ അത് ഇരുത്തും.
പവിത്രൻ പവിത്രൻ
എന്താ കാരണം ഒരു ഒരു ഫുൾ പാക്ഡ് ഓഡിയൻസ് വേണം.
കോഫി ബോർഡിൻ്റെ സമ്മേ കമ്മിറ്റിയുടെ അഖിലേന്ത്യാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡൻ്റാണ് ഞാൻ.
ആ ആ അധികാരം ആ
ആ പദവി ഞാൻ ആ പദവി ഞാൻ ഉപയോഗിക്കുന്നത് ചില കാര്യം ചർച്ച ചെയ്യാനുണ്ടെന്ന് പറയും. അത് ബ്രിട്ടാസ് പറഞ്ഞ സത്യമാണ്. ബ്രിട്ടാസ് സത്യവും പറയും എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം പവിത്രൻ പറയും, സഖാവേ ചില കാര്യം ഞാൻ പറഞ്ഞ കാര്യമോ, ഇന്ന് വൈകുന്നേരം ആറരയ്ക്ക് ഐഫെക്സ് ഹാളിലേക്ക് വരൂ, എല്ലാവരും എല്ലാ മെമ്പർമാരെയും കൂട്ടി വരൂ, നമുക്ക് ചർച്ച ചെയ്യാം എന്ന് പറയും. അപ്പോൾ പതിനഞ്ച് പേര് വരും. അപ്പോൾ ഇവിടെ ഇരിക്ക്, ഇത് കഴിഞ്ഞതിന് ശേഷം ചർച്ച ചെയ്യാം. അങ്ങനെ ചില അനീതികൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവരിൽ പലരും ശാസ്ത്രീയ സംഗീതത്തിൽ വലിയ താല്പര്യമുള്ളവരായിട്ട് പിന്നെ മാറിയിട്ടുണ്ട്.